ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ നേവിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ അഗ്നിവീർ എം ആർ അതുപോലെ അഗ്നിവീർ എസ് എസ് ആർ പോസ്റ്റുകളിലേക്ക് പത്താം ക്ലാസ്സുള്ളവർക്ക് എം ആർ പോസ്റ്റിലേക്കും അതുപോലെ തന്നെ പ്ലസ്ടു യോഗ്യതയുള്ളവർക്ക് എസ് എസ് ആർ പോസ്റ്റിലേക്കും അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഇരുപത്തേഴ് അഞ്ചായിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിന്ന് പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആൾക്ക് തീർച്ചയായും താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിഫൻസിന് കീഴിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് നേവിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അഗ്നിവീർ എം ആർ തസ്തികയിലേക്കും മെട്രിക്കുലേഷൻ തസ്തികയിലേക്കും അതുപോലെ എസ് എസ് ആർ പോസ്റ്റുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് ഇരുപത്തേഴ് അഞ്ച് വരെയാണ് അപേക്ഷിക്കേണ്ട ഡേറ്റ്. പക്ഷേ പലർക്കും വെബ്സൈറ്റ് എറർ ആയതുകൊണ്ട് കിട്ടാത്ത സാഹചര്യത്തിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഏജ് എം ആർ പോസ്റ്റുകളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ age limit first November two thousand three രണ്ടായിരത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കാം. മെട്രിക്കുലേഷൻ പാസ്സായിട്ടുള്ള ആൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് സ്ഥിര നിയമനം എന്ന് പറഞ്ഞാൽ നാല് വർഷത്തേക്കുള്ള നിയമനമായിരിക്കും. ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നാല് വർഷത്തിന് ശേഷം റിട്ടയർ ആയി പോരുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം പതിനൊന്ന് ലക്ഷത്തി സംതിങ് നിങ്ങൾക്ക് ഒരു കോർപ്പസ് ഫണ്ട്, നിങ്ങൾക്ക് സേവാനിധി എന്ന് പറഞ്ഞ ഫണ്ടൊക്കെ ലഭിക്കും. ആ രീതിയിലായിരിക്കും നിയമനമൊക്കെ ഉണ്ടായിരിക്കാം. രണ്ടാമത്തെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അഗ്നിവീർ എസ് എസ് ആർ പോസ്റ്റാണ്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റും. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ്ടു ഉണ്ടായിരിക്കുക. മാത്തമാറ്റിക്സ് ആൻഡ് ഫിസിക്സ് പഠിച്ചിട്ടുള്ള ആൾക്ക്, പ്ലസ്ടു സയൻസ് എടുത്ത ആൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ വൊക്കേഷണൽ കോഴ്സ് എടുത്ത ആൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഏജ് ലിമിറ്റ് ഫസ്റ്റ് രണ്ടായിരത്തി മൂന്ന് മുതൽ മുപ്പത് ഏപ്രിൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്കും സെയിം രീതിയിലായിരിക്കും നിങ്ങൾക്ക് ശമ്പളവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതിലേക്ക് രണ്ടിലേക്കും അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് താഴെ ഇന്ത്യൻ നേവിയുടെ join Indian Navy dot G O dot in എന്ന് പറയുന്ന അല്ലെങ്കിൽ Agniveer navy dot C DAC dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത് ഇരുപത്തേഴ് അഞ്ചാണ്. അത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കൂടി ഉപകാരപ്പെടുന്നതായിരിക്കും. ഡെയിലിത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നമുക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.